നമസ്കാരം. ഉരുൾപൊട്ടൽ ദുരന്തത്തെ നേരിടുന്ന വയനാടിന് സഹായ ഹസ്തവുമായി നാട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നാണ് സഹായം എത്തിക്കൊണ്ടിരിക്കുന്നത്. സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും കമലഹാസനും ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം CMDRF-ലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കേരളത്തെ ചേർത്ത് നിർത്താനുള്ള ശ്രമങ്ങൾ ഏറെ ആശ്വാസം നൽകുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞു. മമ്മൂട്ടി നൽകിയത് 20 ലക്ഷം രൂപയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 20 ലക്ഷം രൂപയാണ് ആദ്യഘട്ടം എന്നോണം മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുന്നത്. ഒരു ചെറിയ സംഖ്യയാണ് നൽകിയത്. വേണ്ടി വന്നാൽ ഇനിയും സാധിക്കുന്നത് പോലെ സഹായിക്കും. നമ്മളെപ്പോലെയുള്ള ആളുകളാണ് അവിടെ കഷ്ടപ്പെടുന്നത്. നമ്മളെ കൊണ്ട് സാധിക്കുന്ന പോലെ എല്ലാവരും സഹായിക്കണമെന്നും മമ്മൂട്ടി പറഞ്ഞു. ബന്ധുക്കളെ നഷ്ടപ്പെട്ട ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. എല്ലാം നഷ്ടപ്പെട്ടവരുടെ അവസ്ഥ നമുക്ക് വന്നാലേ മനസ്സിലാകുള്ളൂ. നമ്മൾ അതറിഞ്ഞ് പ്രവർത്തിക്കുക, അവരവരാൽ കഴിയുന്നത് ചെയ്യുക. ഇത് ചെറിയൊരു ഇൻസ്റ്റാൾമെന്റ് ആണ്. ആവശ്യം വരുമ്പോൾ ഇനിയും സഹായിക്കുമെന്നും മമ്മൂട്ടി കൂട്ടിച്ചേർത്തു. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ 15 ലക്ഷം രൂപയും സംഭാവന ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ച സംഭാവനകൾ ഇതൊക്കെയാണ്. മമ്മൂട്ടി 20 ലക്ഷം രൂപ, സൂര്യ 25 ലക്ഷം രൂപ, ഫഹദ് ഫാസിൽ, നസ്രിയ നസീം ആൻഡ് ഫ്രണ്ട്സ് 25 ലക്ഷം രൂപ, ദുൽഖർ സൽമാൻ 15 ലക്ഷം രൂപ, കാർത്തി 15 ലക്ഷം രൂപ, ജ്യോതിക 10 ലക്ഷം രൂപ, കേരള സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷൻ 1 കോടി രൂപ, IBM senior vice president Dinesh Nirmal 25 ലക്ഷം രൂപ, CPIM Tamil Nadu Tripura സംസ്ഥാന കമ്മിറ്റികൾ 10 ലക്ഷം രൂപ വീതം, Ayurveda medical association of India 10 ലക്ഷം രൂപ, തിരുനെല്ലി ദേവസ്വം 5 ലക്ഷം രൂപ, മലപ്പുറം ജില്ലയിലെ വിരമിച്ച അധ്യാപകരുടെ കൂട്ടായ്മയായ ഷെൽട്ടർ ചാരിറ്റബിൾ സൊസൈറ്റി 5 ലക്ഷം രൂപ, KT Jaleel MLA മകളുടെ കല്യാണ ചെലവിലേക്ക് കരുതി വെച്ചിരുന്ന 5 ലക്ഷം രൂപ, തൃശ്ശിലേരി ദേവസ്വം 2 ലക്ഷം രൂപ, KSEB pensioners association 2 ലക്ഷം രൂപ, കണ്ണൂർ ജില്ലാ പോലീസ് സഹകരണ സംഘം 5 ലക്ഷം രൂപ, കോഴിക്കോട് സിറ്റി പോലീസ് എംപ്ലോയീസ് സഹകരണ സംഘം 2 ലക്ഷം രൂപ. ഡോക്യുമെന്ററി സംവിധായകൻ ആനന്ദ് പട്വർദ്ധൻ ഡോക്യുമെന്ററി ഹ്രസ്വചിത്രമേളയിൽ ലഭിച്ച പുരസ്കാര തുക 2,20,000 രൂപ. കൽപ്പറ്റ സ്വദേശി പാർവതി VC 1 ലക്ഷം രൂപ, തിരുവനന്തപുരം പേട്ട സ്വദേശിനി എലിസബത്ത് ജോസ് 50,000 രൂപ, UDF convener MM Hasan ഒരു മാസത്തെ MLA pension തുകയായ 40,000 രൂപ, മാധ്യമപ്രവർത്തകൻ ഡോക്ടർ അരുൺകുമാർ IV Das പുരസ്കാര തുകയായ 25,000 രൂപ, sub inspector rank holders association 25,000 രൂപ, കിഡ്സ് 31,000 രൂപ, പ്രഥമ കേരള പ്രഭാ പുരസ്കാര ജേതാവായ T Madhava Menon 21,000 രൂപ, Kerala state small industries association ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് 1 ഏക്കർ സ്ഥലം കണ്ടെത്തി 10 വീടുകൾ നിർമ്മിച്ചു നൽകും.
SAG, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.